ബെഥേൽ AG Shalom ചർച്ചിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സ്വർഗീയ അഗ്നി 2025 കൺവെൻഷൻ മാർച്ച് 24, 25, 26 തീയതികളിൽ chelakkara തൈക്കാട്ടിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കും. രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെയും വൈകിട്ട് 5:30 മുതൽ 7:30 വരെയുമാണ് കൺവെൻഷൻ നടക്കുക. മുഖ്യ പ്രാസംഗികരായി pastor K K Ranjith, doctor M A Varghese, pastor Rejil എന്നിവർ പ്രഭാഷണം നടത്തും. രോഗത്തിന്റെ സൗഖ്യത്തിനും പാരമ്പര്യ ശാപ വിമുക്തിക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയുടെ നേതൃത്വത്തിൽ ലോക ജലദിനം ആചരിച്ചു. ഭൂഗർഭജല സംരക്ഷണത്തിന് ശാസ്ത്രീയ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ പ്രസിഡന്റ് ഇ ശ്രീധരൻ പറഞ്ഞു. പരിപാടിയുടെ ഉദ്ഘാടനം കളക്ടർ ജി പ്രിയങ്ക നിർവഹിച്ചു.
ജലസംരക്ഷണത്തിന് ശാസ്ത്രീയ പദ്ധതികളും പൊതുജന പങ്കാളിത്തവും ആവശ്യമാണ് എന്ന് ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ പ്രസിഡന്റ് ഇ ശ്രീധരൻ. ഭൂഗർഭ ജല സംരക്ഷണത്തിന് ഊന്നൽ നൽകി ലോക ജലദിനം ആചരിക്കുമ്പോഴും കേരളത്തിലെ ഭൂഗർഭ ജല സംരക്ഷണത്തിന് പ്രത്യേക ശ്രമങ്ങളില്ല. ജില്ലയിൽ അടിയന്തര ഇടപെടൽ ആവശ്യമായ സ്ഥിതിയാണ് മിക്കയിടങ്ങളിലും. ഭൂഗർഭ ജലവിധാനം വർദ്ധിപ്പിക്കാൻ ശാസ്ത്രീയ പദ്ധതികൾ വേണമെന്നും ഇ ശ്രീധരൻ പറഞ്ഞു. ലോക ജലദിനാചരണത്തിന്റെ ഭാഗമായി ജലമിഷൻ പാലക്കാട് സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജലമിഷൻ പാലക്കാട് 2030 പദ്ധതി വ്യക്തമായ ആശയ രൂപവൽക്കരണത്തോടെ ജൂൺ 5-ന് പ്രഖ്യാപിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്നും ഇ ശ്രീധരൻ പറഞ്ഞു. നിരന്തര ഇടപെടലിലൂടെ പാലക്കാടിന്റെ ജലസ്രോതസ്സുകൾ വീണ്ടെടുക്കാൻ സുസ്ഥിര ജലവിതരണം വിനിയോഗ മാർഗങ്ങൾ ആസൂത്രണം ചെയ്യും. ശാസ്ത്രീയ ഇടപെടലിലൂടെ ജലലഭ്യത ഉറപ്പുവരുത്തും. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പരിധിയിലും ജലവിഷയത്തിൽ ഇടപെടൽ നടത്തുമെന്നും ജലസ്രോതസ് വീണ്ടെടുക്കാൻ സന്നദ്ധ പ്രവർത്തകരെ വളർത്തിയെടുക്കുമെന്നും സമ്മേളനത്തിൽ തീരുമാനമെടുത്തു. കളക്ടർ ജി പ്രിയങ്ക ജലമിഷൻ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി. Palakkad chapter coordinator Ananthalakshmi Ram, Friends of Bharathapuzha vice president Sreekumar A Nair, general secretary Vinod M Nambiar തുടങ്ങിയവർ സംസാരിച്ചു. മാധവൻ നമ്പൂതിരി ക്ലാസ് എടുത്തു. വിശ്വനാഥൻ കൽപ്പാത്തി പാലക്കാടിന്റെ ജലവിഭവ കണക്കുകൾ അവതരിപ്പിച്ചു. ലക്ഷ്മി ആർ ചന്ദ്രൻ, ഡോക്ടർ ടി സാബു എന്നിവർ മോഡറേറ്ററായി. CCV news, Pazhayannur.